നമ്മൾ രാവിലെ തയ്യാറാക്കി വെച്ച നമ്മുടെ പൊതിച്ചോറ് നമ്മൾ ഉച്ചയായപ്പോഴേക്ക് കണ്ട് എടുത്തിട്ടുണ്ടല്ലേ. നല്ല മണമായിരുന്നു കേട്ടോ പൊതി എടുത്തപ്പം തന്നെ. പിന്നെ തുറക്കുമ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ, ആ നല്ല ചൂട് വാഴയിലയുടെ മണം നമ്മുടെ മൂക്കിലോട്ടടിക്കുന്നുണ്ട്. പൊതിച്ചോറങ്ങ് തുറന്നിട്ട് താണ്ട് എല്ലാ കറികളും കൂടെ കൂട്ടി ഒരു പിടിയങ്ങോട്ട് പിടിക്കണം കേട്ടോ. ഒരിച്ചിരി മുട്ടയും അച്ചാറും ചമ്മന്തിയും എല്ലാം കൂടെ ചേർത്ത് കുഴച്ചൊരു ഉരുള അങ്ങോട്ട് വായിലോട്ട് വെക്കണം. എൻ്റെ ദൈവമേ, എന്താ ഒരു ടേസ്റ്റ് എന്നറിയാമോ? ഈ പൊതിച്ചോറെന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു വികാരം തന്നെ കേട്ടോ. അത് എത്ര പറഞ്ഞാലും പറ്റത്തില്ല. നമ്മുടെ കണ്ണപ്പന് തന്നെ നമ്മൾ ചെറുതായിട്ടൊരു പൊതിച്ചോറ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ പൊതിച്ചോറിനകത്ത് അച്ചാറൊഴിച്ച് ബാക്കി കറികളൊക്കെ ഉണ്ട് കേട്ടോ. ആളിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ മുട്ടയെന്ന് പറയുന്നത്. ആളിൻ്റെ അടുത്തൊന്ന് ചോറ് കുഴയ്ക്കാൻ പറഞ്ഞതാ. നമ്മുടെ കഴുത്തിന് പിടിച്ച് ഞെരിക്കുന്ന കണക്കാ കേട്ടോ നമ്മളെ കണ്ണപ്പൻ ചോറ് കുഴയ്ക്കുന്നത്. എന്താണെന്നറിയില്ല, ആശാൻ നല്ലതുപോലെ ചോറൊക്കെ കുഴച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് നല്ലൊരു സിഗ്നലും തന്നിട്ടുണ്ട്, കൊള്ളാം അമ്മയെന്നും പറഞ്ഞോണ്ടേ.